എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഇഫ്താർ സ്പെഷ്യൽ സ്നാക്കാണ്. ഏത് ടൈമിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് വേവിച്ചെടുത്തതാണ്. വേവിച്ചെടുത്തതിന് ശേഷം മിക്സിയിലിട്ടിട്ടൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ്. അത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അപ്പോൾ ഞാൻ ഏഴ് ബ്രെഡോളം മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതാക്കി കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. ശേഷം എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് ഇട്ടെടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും കൂടി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇതിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അപ്പോൾ ഞാൻ നാല് ടീസ്പൂണോളം അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം രണ്ട് ടീസ്പൂണ് കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഈ പാത്രത്തിൽ മിക്സ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളം കൂടുതലാവാതെ ആവശ്യത്തിനനുസരിച്ച് മാത്രം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചെടുത്തിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് നന്നാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഇതിൽ നിന്ന് ഓരോ ബോൾസാക്കി എടുത്തിട്ട് നമുക്കൊന്ന് പര കൈ കൊണ്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ചെറിയൊരു കഷ്ണം നുള്ളി എടുത്തിട്ട് കയ്യിലിട്ടൊന്ന് ഉരുട്ടിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് നിങ്ങൾക്ക് ഏത് ഷേപ്പിലും ആക്കിയെടുക്കാം. ഞാൻ ഈ ഷേപ്പിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇതേപോലെ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചട്ടി നല്ലോണം ചൂടായതിന് ശേഷം ഇത് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഓരോന്ന് ഇതിലേക്ക് ഇട്ടെടുത്തിട്ട് പൊരിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കരുത്. ഹൈ ഫ്ലെയിമിലിട്ടാൽ പുറം പെട്ടെന്ന് ക്രിസ്പി ആയിട്ട് ഉള്ളു വേവാതെ കിട്ടും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ ഉള്ളു നല്ല വെന്തിട്ട് സെറ്റായി കിട്ടിക്കോളും. അപ്പോൾ ഇതേപോലെ തിരിച്ചൊക്കെ ഇട്ടെടുത്തിട്ട് വേവിച്ചെടുക്കണം. ഇതേപോലെ ബാക്കിയെല്ലാം കൂടി ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഫ്താർ സ്പെഷ്യൽ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.